മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സുപ്രധാനമായ അവയവങ്ങളിൽ ഒന്നാണ് ഹൃദയം. അമ്മയുടെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ അത് മിടിക്കാൻ തുടങ്ങുകയും അവസാന ശ്വാസം വരെ അത് തുടരുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ജീവൻ നൽകുന്ന രക്തം പമ്പ് ചെയ്യാൻ ഹൃദയം അശ്രാന്തമായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ഹൃദയത്തെക്കുറിച്ചുള്ള അതിശയകരമായ ചില വസ്തുതകൾ ഇതാ. നമ്മുടെ ഹൃദയം ഓരോ മിനിറ്റിലും 5 ലിറ്റർ രക്തം പമ്പ് ചെയ്യുന്നു. ശരാശരി 70 വർഷത്തെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയം 2.5 ബില്യൺ തവണ സ്പന്ദിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ വലിപ്പം നമ്മുടെ മുഷ്ടി ചുരുട്ടിയതിൻ്റെ അത്രയും വലിപ്പം വരും. ഗർഭസ്ഥ ശിശുവിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആദ്യത്തെ അവയവമാണ് ഹൃദയം. ഏതൊരു യന്ത്രത്തിൻ്റെയും കാര്യത്തിലെന്ന പോലെ നമ്മുടെ ഹൃദയത്തെ ശരിയായി പരിപാലിച്ചില്ലെങ്കിൽ നമ്മുടെ ഹൃദയം ശരിയായി പ്രവർത്തിക്കില്ല. നമ്മുടെ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിന് നിരന്തരം രക്തം പമ്പ് ചെയ്യുന്ന ഈ അത്ഭുതകരമായ നേട്ടം നമ്മുടെ ഹൃദയം എങ്ങനെ നിർവഹിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഹൃദയം രണ്ട് ശ്വാസകോശങ്ങൾക്കിടയിൽ സ്വല്പം ഇടത്തോട്ടായി നെഞ്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാരിയെല്ലുകൊണ്ട് ഇത് നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം 300 ഗ്രാം ഭാരമുണ്ട്. ഇത് മിനിറ്റിൽ 60 മുതൽ 100 തവണ വരെ സ്പന്ദിക്കുന്നു. നമ്മുടെ ഹൃദയത്തിന് നാല് അറകളുണ്ട്. വലത് ഏട്രിയം, വലത് മുകളിലെ അറ, വലത് വെൻട്രിക്കിൾ, വലത് താഴത്തെ അറ, ഇടത് ഏട്രിയം, ഇടത് മുകളിലെ അറ, ഇടത് വെൻട്രിക്കിൾ, ഇടത് താഴത്തെ അറ. കൂടാതെ നമ്മുടെ ഹൃദയത്തിന് നാല് വാൾവുകൾ ഉണ്ട്. മൂന്ന് ഫ്ലാപ്പുകളുള്ള ട്രൈക്കസ്പിഡ് വാൾവ്, രണ്ട് ഫ്ലാപ്പുകളുള്ള mitral valve, pulmonary valve, aortic valve. മറ്റ് പമ്പുകളിലേതുപോലെ ഈ വാൽവുകൾ ഒരു ദിശയിലേക്ക് മാത്രം രക്തമൊഴുകാൻ അനുവദിക്കുന്നു. അതായത് ഏട്രിയയിൽ നിന്ന് വെൻട്രിക്കിളിലേക്കും വെൻട്രിക്കിളിൽ നിന്ന് അയോർട്ട അല്ലെങ്കിൽ പൾമണറി ആർട്ടറിയിലേക്കും രക്തപ്രവാഹം അനുവദിക്കുന്നു. തിരിച്ചുള്ള രക്തപ്രവാഹം തടയുന്നു. ഹൃദയത്തിൻ്റെ ഇടതുവശത്ത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള, അതായത് ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൾവാണ് മൈട്രൽ വാൾവ്. അതിൻ്റെ ആകൃതി ഒരു ബിഷപ്പിൻ്റെ ശിരോവസ്ത്രമായ മൈട്രിനോട് സാമ്യമുള്ളതാണ്. അതിനാൽ ആണ് ഈ പേര്. മൈട്രൽ വാൾവിന് രണ്ട് ഫ്ലാപ്പുകളുണ്ട്. അതിനാൽ ഇതിനെ ബൈക്കസ്പിഡ് വാൾവ് എന്നും പറയുന്നു. ഇടത് വെൻട്രിക്കിൾ സങ്കോചിക്കുമ്പോൾ ഇത് അടയുന്നു. അങ്ങനെ ഇടത് വെൻട്രിക്കിളിൽ നിന്നുള്ള രക്തം ഇടത് ഏട്രിയത്തിലേക്ക് തിരികെ ഒഴുകുന്നില്ല. വലത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലാണ് ട്രൈക്കസ്പിഡ് വാൾവ്. വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിൽ. നാല് ഹൃദയവാൾവുകളിൽ ഏറ്റവും കൂടുതൽ വ്യാസമുള്ളത് ട്രൈക്കസ്പിഡ് വാൾവിനാണ്. അയോർട്ടിക് വാൾവ് ഇടത് വെൻട്രിക്കിളിനും അയോർട്ടയ്ക്കും ഇടയിലാണ്. ശരീരത്തിലുടനീളം രക്തം വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയ രക്തക്കുഴലാണ് അയോർട്ട.
അയോർട്ടിക് വാൾവിന് മൂന്ന് അർദ്ധചന്ദ്രാകൃതിയിലുള്ള കസ്പുകൾ ഉണ്ട്. അതിനാൽ ഇതിനെ ഒരു സെമിലൂണാർ വാൾവ് എന്നും പരാമർശിക്കപ്പെടുന്നു. സങ്കോചത്തിന് ശേഷം ഇടത് വെൻട്രിക്കിൾ വികസിക്കുമ്പോൾ അയോർട്ടിക് വാൾവ് അടയുന്നു. ഇത് അയോർട്ടയിലേക്കും അതിന്റെ ശാഖകളിലേക്കും രക്തത്തിന്റെ മുന്നോട്ടുള്ള പ്രവാഹം സാധ്യമാക്കുന്നു. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരുന്നു. അവിടെ അത് വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. വലത് വെൻട്രിക്കിളിനും പൾമണറി ആർട്ടറിക്കും ഇടയിലാണ് പൾമണറി വാൾവ്. ഓക്സിജൻ കുറവുള്ള രക്തം ഓക്സിജനേഷനായി ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ രക്തക്കുഴലാണ് പൾമണറി ആർട്ടറി. സങ്കോചത്തിനു ശേഷം വലത് വെൻട്രിക്കിൾ വികസിക്കുമ്പോൾ പൾമണറി വാൾവ് അടയുന്നു. ഇത് പൾമണറി ആർട്ടറിയിൽ നിന്ന് വലത് വെൻട്രിക്കിളിലേക്ക് രക്തം തിരിച്ചു വരുന്നത് തടയുന്നു. അയോർട്ടിക് വാൾവിനെ പോലെ പൾമണറി വാൾവിനും മൂന്ന് സെമി ലൂണാർ കസ്പുകളുണ്ട്. അതിനാൽ ഇതും സെമി ലൂണാർ വാൾവ് എന്ന് അറിയപ്പെടുന്നു. ശ്വാസകോശം ഒഴികെയുള്ള നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രക്തം രണ്ട് വലിയ സിരകളിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു. ഇവ സുപ്പീരിയർ വീനക്കാവ, ഇൻഫീരിയർ വീനക്കാവ എന്നാണ് അറിയപ്പെടുന്നത്. അവ രക്തം മുകളിലെ വലത് അറയായ വലത് ഏട്രിയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ നിന്ന് ട്രൈക്കസ്പിഡ് വാൾവിലൂടെ രക്തം വലത് വെൻട്രിക്കിളിലേക്ക് കടന്നുപോകുന്നു. പിന്നീട് പൾമണറി ആർട്ടറി വഴി ശ്വാസകോശത്തിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. പൾമണറി എന്നാൽ ശ്വാസകോശവുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. ശ്വാസകോശത്തിൽ വെച്ച് നാം ശ്വസിക്കുന്ന ഓക്സിജൻ രക്തത്തിൽ കലരുകയും രക്തത്തിലെ കാർബൺ ഡയോക്സൈഡ് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇതിനുശേഷം രക്തം ഇടത് ഏട്രിയത്തിലേക്കും പിന്നീട് ഇടത് വെൻട്രിക്കിളിലേക്ക് മൈട്രൽ വാൾവിലൂടെയും കടന്നു പോകുന്നു. അതിനുശേഷം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനിയായ അയോർട്ടയിലൂടെ രക്തം നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.